നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. ഇന്നൊരു പ്രത്യേക ഒരു സംഭവത്തോടുകൂടിയാണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ മാസം ഇരുപത്തഞ്ചാം തീയതി കൂത്തുപറമ്പിലുണ്ടായ വെടിവെപ്പ്, പോലീസ് വെടിവെപ്പിൽ അന്ന് അഞ്ചു പേർ കൊല്ലപ്പെടുകയും പുഷ്പൻ എന്ന് പറഞ്ഞ ഒരു സഖാവ് വെടിയേറ്റ് വീഴുകയും പിന്നീട് ജീവിതത്തിൽ ഒരിക്കൽ പോലും എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ കിടപ്പിലാവുകയും ചെയ്ത സംഭവം. ഇപ്പം ജീവിക്കുന്ന രക്തസാക്ഷി എന്നാണ് സി പി എം എല്ലാ കാലത്തും പുഷ്പനെ വിശേഷിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി സഹനക്കിടക്കയിൽ കിടന്ന് പുഷ്പൻ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അപ്പം നമുക്കറിയാം, എം വി രാഘവൻ്റെ ഈ സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരെ നടത്തിയ ഈ dyfi യും സി പി എം ഒക്കെ നടത്തിയ നിരന്തര സമരത്തിൻ്റെ ഏറ്റവും വലിയ സമരത്തിൽ ഉണ്ടായ വെടിവെപ്പിലായിരുന്നു ഈ രക്തസാക്ഷികളുണ്ടായതും ഒക്കെ. അപ്പം ആധുനിക കേരളത്തിന് യഥാർത്ഥത്തിൽ ഈ ഒരിക്കലും മറക്കാനാവാത്തൊരു സംഭവം കൂടിയായിരുന്നു അത്. രാഷ്ട്രീയ കേരളം എല്ലാ കാലത്തും വലിയൊരു ചരിത്ര സംഭവമായി കൊണ്ടു നടക്കുന്നതാണ് ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് എന്ന് പറയുന്നത്. ഈ കൂത്തുപറമ്പ് വെടിവെപ്പിനെയും അതുപോലെ തന്നെ എം വി രാഘവൻ രൂപീകരിച്ച സി എം ബി ഒക്കെ ഈ സമയത്ത് എങ്ങനെയാണ് സ്മരിക്കുന്നത്, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
താങ്കൾ ഉപയോഗിച്ച രക്തസാക്ഷിത്വം അല്ലെ രക്തസാക്ഷികളെന്നുള്ള വാക്കിനോട് എനിക്ക് പ്രൈമറി വിയോജിപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം നമ്മൾ രക്തസാക്ഷികൾ അല്ലെ അതിനെ കൊണ്ടാടുന്നവർ ആരും തന്നെ എവിടെയെങ്കിലും ഒരു ഉയർന്ന കോസിന് വേണ്ടി ബലിദാനികളായവരല്ല. മാത്രമല്ല, മിക്കവാറും എല്ലാവരും ഇടത്തരമോ അല്ലെങ്കിൽ തീരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ് രക്തസാക്ഷിയായിരിക്കും. ഏത് പക്ഷത്തായാലും പിന്നെ രക്തസാക്ഷികളായിരിക്കുന്നത്. അപ്പം ഞാൻ അവരെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് ഹതഭാഗ്യർ എന്നാണ്. അവരുടെ ജീവൻ ഹോമിക്കേണ്ടി വന്നു, അതിനെ ബാക്കിയുള്ളവർ സൗകര്യപൂർവ്വം ഉപയോഗിക്കുകയാണ് എന്ന് മാത്രമേ അതിനപ്പുറം പറയാനുള്ളൂ. പക്ഷേ എം വി രാഘവൻ്റെ പ്രസ്ഥാനത്തെ എം വി രാഘവൻ എന്തിനു നിലനിൽക്കുന്നു, അല്ലെ എന്തായിരുന്നു ഇഷ്യൂസ് എന്ന് ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അതിന് സഹായിച്ച ഒരു പ്രധാനപ്പെട്ട ഘടകം കൂത്തുപറമ്പ് വെടിവയ്പ്പാണ്. അല്ലെ അത്ര ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെടില്ലായിരുന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു ധൈര്യം അതിപ്പോഴും ഉണ്ട് അവർക്ക്. ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും അധികാരം ഉപയോഗിക്കുന്നത് ഞങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലത്തെ ക്രൂരമായ അടിച്ചമർത്തലിന് തയ്യാറാകേണ്ടി വരും. അത് കാഷ്വാലിറ്റി ഉണ്ടാവും. ഇപ്പോൾ സാധാരണ സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ ഒരു മുഖ്യമന്ത്രിയും കാഷ്വാലിറ്റി ഇഷ്ടപ്പെടുന്നില്ല. pinarayi vijayan പോലും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ ഈ വെടിവയ്പ്പിൽ നിന്നും മാറിയല്ല രക്ത വെടിവയ്പ്പ് വഴി ആൾക്കാർ മരിക്കുന്നത് ആരും ഇഷ്ടപ്പെടുന്നില്ല. അന്ന് അവിടെ സംഭവിച്ചത് ശരിക്കും ഞാൻ കണക്കൂട്ടുന്നത് എം വി രാഘവൻ്റെ ജീവന് കാര്യമായ അപകടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന്, ഇന്നലത്തെ തെറ്റുകളായിട്ട് സി പി എം കണ്ട പല കാര്യങ്ങളും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഈ സംഭവം ഉൾപ്പെടെ സ്വാശ്രയ കോളേജിൻ്റെ പ്രശ്നം ഉൾപ്പെടെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ശരികളായിട്ട് മാറി.
ആ ശരികൾ നടപ്പാക്കാനും പാർട്ടി മുന്നിൽ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ തെറ്റ് തിരുത്തുന്നതിനെക്കുറിച്ചല്ല നമുക്ക് പരാതി. ആ തെറ്റ് തിരുത്തുമ്പം അതിൻ്റെ പേരിൽ അവർ വേട്ടയാടിയ എം വി രാഘവനോട് ഒരു മാപ്പെങ്കിലും പറയാൻ ഇവർ തയ്യാറാകണമായിരുന്നു. ഇപ്പോഴും തെറ്റുതിരുത്തലാണ്, ഏത് സമയത്തും തെറ്റുതിരുത്തലാണ്. അപ്പോൾ ഈ തെറ്റിൻ്റെ കാരണത്തിൻ്റെ പേരിൽ വേട്ടയാടപ്പെട്ടവരുണ്ട്, ഒത്തിരി പേരുണ്ട്, ഒരാളല്ല. ആ സമരത്തിൽ വേട്ട വേട്ടയാടപ്പെട്ട അനേകം പേരുണ്ട്. ഇവരോട് മാപ്പ് പറയാനുള്ള ബാധ്യത, ധാർമ്മികമായ ബാധ്യത സി പി എമ്മിനെ പോലൊരു കക്ഷിക്കുണ്ടായിരുന്നു. അവിടെ അന്ന് രാഘവനും സി പി എമ്മിൻ്റെ നേതൃത്വമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന പ്രധാന ആദ്യത്തെ പ്രധാനപ്പെട്ട ഘടകം മുസ്ലിം ലീഗുമായിട്ട് ഐക്യം വേണം എന്നുള്ള നിലപാടെടുത്തു.
അങ്ങനെ ബദൽ രേഖ.
ബദൽ ആ ബദൽ രേഖ ആ ബദൽ രേഖകളൊക്കെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. നയനാർ തൊട്ട് pinarayi vijayan വരെ ബദൽ രേഖ ആദ്യകാലത്ത് സപ്പോർട്ട് ചെയ്തവരാണ്. മാത്രമല്ല, cream of D Y F I youth wing C P ആണ് പാട്യം രാജൻ,
ഈ അന്ന് അക്കാലത്തുണ്ടായിരുന്ന എല്ലാ നേതാക്കന്മാരും എം വി രാഘവന്റെ എം വി രാഘവന്റെ കൂടെ
എല്ലാം ഒരുമാതിരി എല്ലാവരും തന്നെ ആരുടെ കൂടെ പോയി? എം വി രാഘവൻ്റെ കൂടെ. അപ്പം ആ മാറ്റം, എം വി രാഘവൻ്റെ ആ കൂടെ പോയി സൃഷ്ടിച്ച വേറൊരു മാറ്റം, ഒരു പോസിറ്റീവ് മാറ്റം, സി പി എമ്മിന് ഈ കാരണന്മാരെ വെച്ചുകൊണ്ട് അധികം നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് സി പി എമ്മിനുണ്ടായി. ഇവരെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട്, ഈ പോയ ചെറുപ്പക്കാരെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് സി പി എമ്മിന് തന്നെ അവരുടെ പാർട്ടിയിലെ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കേണ്ടി വന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ P Rajeev, M P Rajesh, Balagopalan, Sreeramakrishnan ഇങ്ങനെ ഒത്തിരി നേതാക്കളെ മുൻനിരയിലേക്ക് കൊണ്ടുവരികയും. അല്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു നീക്കം സി പി എം നടത്തിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ
ഒരു വൃദ്ധരുടെ പാർട്ടിയായിട്ട് സി പി എം എല്ലാ കാലത്തും മാറി.
വൃത്ത അങ്ങ് പോയ അത് തന്നെ എം എ ജോണിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. എം എ ജോണിനെ രാഷ്ട്രീയമായി സംഘടനാപരമായി പരാ അറ്റ പരാജയപ്പെടുത്തി. പക്ഷെ മറിച്ച് ആ ഇൻഫ്ലുവൻസിൽ കൂടിയാണ് ഇപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഹസനും വി എം സുധീ സുധീരനെ പറയണ്ട, ബാക്കി ഒരുമാതിരി എല്ലാ ചെറുപ്പക്കാരും അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് കെ പി സി സിക്ക് ലീഡർഷിപ്പിന് പോകേണ്ടി വന്നു.
രമേശ് ചെന്നിത്തലയൊക്കെ വളരെ ചെറുപ്പത്തിൽ മന്ത്രിയായി.
അവർ ചെറുപ്പം ആ അതിൻ്റെ കാരണം ഈ ഒരു എഫക്റ്റ് ഉണ്ട്. അപ്പം അതേ എഫക്റ്റാണ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ എം വി രാഘവൻ ഉണ്ടാക്കിയത്. പിന്നെ എം വി രാഘവനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. എം വി രാഘവൻ രാഷ്ട്രീയത്തിൽ ഏതെന്തായിരുന്നു ആ പ്രമാണിയായിട്ട് തന്നെ മരിക്കുന്നവരെ എം വി എം വി രാഘവൻ ഉണ്ടായിരുന്നു. എം വി രാഘവനെ പരാജയപ്പെടുത്തിയ ഒറ്റയാളേ ഉള്ളൂ, ആരാന്ന് പറയാം? നികേഷ് കുമാർ.
ആ
അല്ല, എന്ത് അറിയാം, എം വി രാഘവൻ ഫൈറ്ററായിരുന്നു, ബോൺ ഫൈറ്ററായിരുന്നു. എം വി രാഘവനും എം വി രാജഗോപാലും കൂടെ ചേർന്ന് തലശ്ശേരി, നിങ്ങൾ എന്നെക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം, രാജഗോപാലും ചേർന്ന് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഓരോ സംഭവങ്ങളും ഇവരെ പോലെ പേടിച്ചോടുകയല്ലേ ചെയ്യുന്നത്.
അല്ല, നിരവധി ഈ വധശ്രമം നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളാണ്.
അത്ഭുത അത്ഭുത രക്ഷപ്പെട്ടു. മാത്രമല്ല, എന്തെങ്കിലും ഒരു ഇതുണ്ടാ ക്രൈസിസ് ഉണ്ടാകുന്ന സമയത്ത് മെഡിക്കൽ കോളേജിൽ നിന്ന് ആംബുലൻസ് വരുത്തി ഞാൻ ഹൃദ്രോഗിയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയല്ല എം വി രാഘവൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ഉണ്ടാ ഇവിടെ എന്ന് പറഞ്ഞ് ചെല്ലുകയായിരിക്കും.
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ പരിയാരം മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരു വലിയൊരു സ്ഥാപനം ഡെവലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ ഏറ്റവും കൂടുതൽ ചർച്ച. ഇപ്പം സ്വാശ്രയ മേഖലയിൽ ഉള്ള വിദ്യാഭ്യാസത്തിനെതിരെ നടന്ന സമരം എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ M V Raghavan Pariyaram medical college സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ തുടങ്ങിയ സമരമാണിത്. രാഘവന്റെ എല്ലാ വികസന പ്രവർത്തനത്തെയും തടയിടുക എന്നായിരുന്നു അന്നത്തെ ലക്ഷ്യം. അല്ലാതെ നമുക്കറിയാം എ കെ ജി ആശുപത്രിയുമായി ബന്ധപ്പെട്ടുണ്ടായ ആശുപത്രി പിടിച്ചെടുക്കലും നിരവധി അക്രമങ്ങളും ബന്ധും അതുപോലെ തന്നെ ഈ പാപ്പനശ്ശേരിയിലെ സ്നേക്ക് പാർക്ക്, പാപ്പനശ്ശേരിയല്ല അത് ശരി ഇവിടെയാണ്, ഈ അവിടെ നടന്ന ഈ സ്നേക്ക് പാർക്ക് ആക്രമിക്കുന്നതും സ്നേക്ക് പാർക്ക് തീയിട്ടതുമായ നിരവധിയായ വിഷയങ്ങൾ ഏറെക്കുറെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പത്ത് ഇരുപത്തോളം വർഷങ്ങൾ നിരന്തരമായി എം വി രാഘവനെതിരെ സമരം ചെയ്യുകയും രാഘവന്റെ സ്ഥാപനങ്ങൾക്കെതിരെ സമരം ചെയ്യുകയൊക്കെ ചെയ്തൊരു ചരിത്രമാണ് ഇപ്പോൾ കണ്ണൂരിലായാലും മറ്റ് പരിസര പ്രദേശങ്ങളൊക്കെ ആയിട്ട് നിരവധി അക്രമങ്ങൾ.
എന്തിനു പാമ്പിൻ്റെ
ഈ സി എം പി എന്നുള്ള പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നു എന്നതിന്റെ പേരിൽ നിരവധിയായ നേതാക്കന്മാർക്കെതിരെ നടന്ന അക്രമങ്ങൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് യഥാർത്ഥത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ നേട്ടം ഉണ്ടായ ഒരു സംഭവം കൂടിയാണ്. അപ്പം ആ സംഭവത്തിൽ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് പറഞ്ഞ് പുഷ്പൻ കഴിഞ്ഞ എല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും പുഷ്പനും ഒരു ഒരു ചർച്ചാ വിഷയമായിരുന്നു. ആ പുഷ്പനാണ് ഇന്ന് വിട പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചരിത്രം.
ഇപ്പോൾ ഒരു നിർജീവമായി പോകുന്ന, അല്ല ഒരു അഴുക്ക് വെള്ളം ഒഴുക്കില്ലാതെ ഇങ്ങനെ കിടക്കുമ്പം അതിലേക്ക് അത്യാവശ്യം രണ്ട് കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു ചലനം ഉണ്ടാവും. നിർജീവമായ പാർട്ടിക്കകത്ത് ചലനം ഉണ്ടാക്കി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇ എം എസിനെ ഇ എം എസിൻ്റെ വ്യാഖ്യാനങ്ങളെ ചോദ്യം ചെയ്യാൻ അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരും വരുമായിരുന്നില്ല. ഇപ്പോൾ pinarayi vijayan ആ ഒരു റോളിലേക്ക് സ്വയം അവരോധിക്കുക വരുമാ. അപ്പോൾ എം വി രാഘവൻ ബദൽ ലേഖ പറഞ്ഞതിലല്ല കാര്യം,
ഇ എം എസിനെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്.
ഇ എം എസിനെ ചോദ്യം ചെയ്തു. ഇ എം എസിനോട് വളരെ ഡിസ്കസ് ചെയ്ത് കാര്യമായി ഡിസ്കസ് ചെയ്ത് ഇ എം എസിനെ അവതരിപ്പിച്ചാണ്. അപ്പോൾ ബദലിൻ്റെ പേരില്ല ഔദ്യോഗിക രേഖ ഇ എം എസിന് കിട്ടേണ്ടിയിരുന്നത് ക്രെഡിറ്റ് എം വി രാഘവനെ തട്ടി തട്ടിയെടുക്കുകയാണ്. പാർട്ടിയുടെ
അത് അത് യഥാർത്ഥത്തിൽ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എം വി രാഘവൻ ശ്രമം നടത്തിയെന്നും കൂടി ഉണ്ടല്ലോ അതിൽ ഉണ്ട്.
ഒരാരോപണമുണ്ട്. അല്ല, ഹൈജാക്ക് ചെയ്തു, ഓൾറെഡി ചെയ്തിരുന്നു ഓൾറെഡി ചെയ്തിരുന്നു. ഈ ഒരു ഇവിടുത്തെ എറണാകുളത്തെ ഒരു പ്രമുഖ പത്രപ്രവർത്തകൻ, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ കറസ്പോണ്ടന്റ് തിരുവനന്തപുരത്തുണ്ടായിരുന്ന ആൾ ഉപയോഗിച്ച ഭാഷ, എം വി രാഘവൻ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടു എന്നറിഞ്ഞാൽ കോടിയേരി ബാലകൃഷ്ണൻ പിണറായി വിജയനും ഒക്കെ സ്ഖലനം വരുമായിരുന്നു എന്നാണ്. അത്രയ്ക്ക് പേടിയായിരുന്നു അവിടെ എഴുതി നിൽക്കും. അതിൽ നിന്ന് ആ കാലഘട്ടത്തിൽ നിന്നാണ് അധികാര രാഷ്ട്രീയവും അതിൻ്റെ സ്ഥാനമാനങ്ങളുമായി ബന്ധപ്പെടാൻ തുടങ്ങിയപ്പം പതുക്കെ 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 സഖാക്കളുടെ പോരാട്ട വീതി ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ കേവലം മുദ്രാവാക്യം വിളികളിലേക്കും മറ്റ് ദുർബലനായ ശത്രുവിനെ അറ്റാക്ക് ചെയ്യുന്നതിലേക്കും മാത്രമായിട്ട് ഒതുങ്ങി. പിന്നെ ബൗദ്ധികമായ ലീഡർഷിപ്പ് ഇ എം എസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്ക് തർക്കമുണ്ട്. സി പി എമ്മിൽ ഇല്ലാതായിട്ട് ഒരുപക്ഷെ കെ ദാമോദരൻ, എം എൻ വിജയൻ, അങ്ങനെ കുറേ പേരെ അതിനുശേഷം ഈ ബൗദ്ധിക ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ സി പി എമ്മിനുണ്ടായിട്ടില്ല. ഒരു രംഗത്തും പുതുതായ നിർദ്ദേശങ്ങൾ വയ്ക്കാൻ സി പി എമ്മിന് സാധിച്ചിട്ടില്ല. വിദ്യാർത്ഥി രംഗത്തായാലും യുവജന രംഗത്തായാലും ട്രേഡ് യൂണിയൻ രംഗത്തായാലും. പക്ഷേ സി പി എം സംഘടനാപരമായി കെട്ടുറപ്പുണ്ടായി.
സംഘടനാപരമായി കെട്ടുറപ്പുണ്ടായ ധനസമ്പാദനത്തിനുള്ള സോഴ്സായി. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, കോളേജ് അധ്യാപകരെ, ഗസറ്റ് ഓഫീസേഴ്സ്, ബിവറേജസിലെ തൊഴിലാളി, ഇങ്ങനെ നൂറ് വിഭാഗങ്ങൾ. ഈ ശക്തി ഉപയോഗിച്ച് മറ്റെല്ലാ വിഭാഗത്തെ നിയന്ത്രിക്കാൻ പറ്റും, എല്ലാ വിഭാഗത്തെയും. പിന്നെ മുദ്രാവാക്യം വിളിക്കാനായിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട് ഹരിതകർമ്മസേന, കുടുംബശ്രീ, ഇപ്പോൾ പെണ്ണുങ്ങളെല്ലാം വന്നോണം. അങ്ങനെ ഒരു കേഡർ സിസ്റ്റം കൂടെ സി പി എം വളർത്തിയെടുത്തിട്ടുണ്ട്. ഡിപ്പെൻഡൻസ്, ആശ്രിതർ, നമ്മൾ ആശ്രിത നിയമനം എന്ന് പറഞ്ഞാൽ ആശ്രിതരുടെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു റിപ്പോർട്ട് വായിച്ചപ്പോൾ ഒരു പ്രതിപക്ഷ പാർട്ടിയും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഭയങ്കര ഞെട്ടിപ്പോയി. കെ എസ് എഫ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ കണ്ടായിരുന്നു, വാർത്ത കണ്ടായിരുന്നു, പ്രൊമോട്ടർമാരായിട്ട് ആ നാനൂറ് പേരെ നിയമിക്കുന്നു. എന്താണ് ക്വാളിഫിക്കേഷൻ എന്നൊരു പരസ്യം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? ആരായിരിക്കും ഈ പ്രൊമോട്ടർമാരായി നിയമിക്കാൻ പോകുന്നത്?
സ്വാഭാവികമായിട്ടും പാർട്ടിക്കാരായിരിക്കും.
ആരോ ആരെ ആരെയൊക്കെ. പക്ഷെ ഇതിനെന്ത് അക്കൗണ്ടബിലിറ്റി ഉണ്ട്? ഇതിനെ ചോദിക്കാൻ കോൺഗ്രസ്സുകാരനില്ല, ലീഗുകാരനില്ല, എന്തേ? അപ്പോൾ അങ്ങനെ എന്തും ചെയ്യാവുന്ന ഒരു സിസ്റ്റം അധികാരം മാറിക്കഴിഞ്ഞു. അത്രയും പവറുണ്ടെന്ന് pinarayi vijayan പോലും അറിയത്തില്ല. അത്രയും പവറുണ്ട് എന്ന് pinarayi vijayan പോലും അറിയത്തില്ല. ഇത് കാണുമ്പം കുഞ്ഞാലിക്കുട്ടി അങ്ങനോട് സന്തോഷിക്കും, ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോഴും ഇനിയും
ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗിക്കാം.
ഇതോ ഇതിൽ കൂടുതൽ ഉപയോഗിക്കാമല്ലോ. ഇപ്പം ഇരുപത്തിനാല് പേരുള്ളൂ പേഴ്സണൽ സ്റ്റാഫ്, നാളെ മുപ്പത് മുപ്പത്തഞ്ചാക്കിയാലും ആരും മിണ്ടിയില്ല, മിണ്ടാൻ പറ്റില്ല. സി പി എം സമരം ചെയ്ത് വേറെ കാര്യം. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള ലേബലിൽ ഇതിനെ നമ്മൾ വിലയിരുത്താൻ പാടില്ല ഇനി, ഇനിയെങ്കിലും, ഇനി മുതലെങ്കിലും. ഇപ്പോൾ പുഷ്പൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പുഷ്പൻ മരിച്ചു. നാളത്തെ എന്തെല്ലാം കണ്ണീരുകളിലെ കുത്തൊഴുകായിരിക്കും, കണ്ണൂർ ഒഴുകി പോകും ചിലപ്പം. അഭിമന്യുവിൻ്റെ കാര്യത്തിൽ എന്നാ സംഭവിച്ചത് ആലോചിച്ച് നോക്കണം. രണ്ട് രക്തസാക്ഷികളാണ്, രണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച് വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിച്ചിരുന്നവരാണ്. അഭിമന്യുവിൻ്റെ കാര്യത്തിൽ എന്നാ പറ്റി?
അത് രണ്ടും രണ്ടാണ് ശരിക്കും. അത് ഇത് ഒരു ഒരു വർഗീയ പിന്നെ ഒരു പാർട്ടി അല്ലെങ്കിൽ വർഗീയ ആ ആ
അതല്ല ഞാൻ പറഞ്ഞത്, രക്തസാക്ഷിത്വം ഉണ്ടായതിനു ശേഷം എന്ത് സംഭവിച്ചു? അഭിമന്യു കേസുമായി ബന്ധപ്പെട്ട ഫയലുകളെല്ലാം കോടതിയിൽ നിന്ന് പോയി. ഒരു ദൗ ഏ അല്ല, കോടതിയിലെ ജീവനക്കാരാരാ?
കളവ് പോയിന്ന് പറഞ്ഞു, കളവ് പോയി.
കളവ് പോയി എന്ന് പറയുമ്പോൾ ആരാ കെട്ടത്? എൻ ജി ഒ യൂണിയനും അല്ല അതുമായിട്ട് ബന്ധപ്പെട്ട ജീവനക്കാരാണ് കോടതിയിലുള്ളത്. വക്കീലന്മാരെടുത്ത് ആരാ കൂടുതലുള്ളത്?
അല്ല, അതിൽ അഭിമന്യുവിന്റെ ഈ പേരിൽ ഒരു എൻഡോൺമെന്റ് ഏർപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും അതിനുവേണ്ടി പണം പിരിക്കുകയും ചെയ്തിട്ട് അതിപ്പോഴും അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്.
അത് അനിശ്ചിതത്വം, അത് വിൽക്കല്. അത് പുഷ്പൻ്റെ കാര്യം നോക്കിക്കോ നിങ്ങൾ, എത്ര സ്ഥലത്ത് എന്തെല്ലാം സംഭവങ്ങളുണ്ടാവുമെന്ന്. കണ്ണൂരെ മുഴുവൻ വെയിറ്റിംഗ് ഷെഡുകളും പുഷ്പൻ്റെ പേരിലാവും. തേക്കിലാന്ന് പുഷ്പൻ്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ സന്തോഷിക്കും, എൻ്റെ പാവം പിടിച്ച മോൻ, ആ രീതി വരും. അഭിമന്യുവിൻ്റെ കാര്യത്തിൽ അത് പോയിട്ട് അനങ്ങിയില്ല ഇവർ. ആശ്രമം ഇവിടെ മഹാരാജ് കോളേജ് തൊട്ടടുത്തില്ലേ, ഒരു മനുഷ്യൻ്റെ ഒരു ചെറിയ പന്തം കൊളുത്തി പോകണം കണ്ടു. രക്തസാക്ഷികളോടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനത്തിൻ്റെ ഏറ്റവും പൈശാചികത്വ അഭിമന്യുവിൻ്റെ കാര്യത്തിലാണ്. അപ്പം അതിനേക്കാൾ കൂടുതൽ നടക്കില്ല. ഇനി ഇയാളെ കൊണ്ട് ഇനി ശല്യമൊന്നുമില്ല. അഭിമന്യുവിനെ ഇനി വീണ്ടും വീണ്ടും ഉപയോഗിക്കണം. ഇനി പുഷ്പനെ അധികം വിൽക്കാൻ പറ്റില്ല. അതിൻ്റെ സ്റ്റൈലായി, സാധന സ്റ്റൈലായി. ഇനി മിച്ചമുള്ള ഇതാ അഭിമന്യു. ഇപ്പം രക്തസാക്ഷികളെ കിട്ടുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ആകെ കിട്ടുന്ന വിദ്യാർത്ഥി രംഗത്തുനിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എം വി രാഘവൻ ഉണ്ടാക്കി കൊടുത്ത ഫൈറ്റിംഗ് സ്പിരിറ്റ്, എല്ലാ കാലത്തും ഓരോ പാർട്ടിയിലും എല്ലാ ഇപ്പോൾ കോൺഗ്രസിനെടുത്ത് ചോദിച്ചാൽ കെ സുധാകരൻ, കുറച്ചുകൂടെ മുമ്പെടുത്ത കഷ്ടിച്ച് കരുണാകരൻ, ആരോട് എന്താണെന്ന് ചോദിക്കുന്ന കരുണാകരൻ. ഈ ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഒരു ആദ്യകാലത്തിന് ശേഷം പുന്നപ്ര വയലാർ അതിനൊക്കെ ശേഷം ഇപ്പോൾ എം എം ലോറൻസൊക്കെ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടായിരുന്നവരാണ്. ആ കഴിഞ്ഞ ദിവസം അന്തരിച്ച് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടായിരുന്നൊരു നേതാവ് എം വി രാഘവനായിരുന്നു. എം വി രാഘവൻ്റെ ശിഷ്യന്മാരായിട്ട് വന്നവർ ഏറെക്കുറെ ഒരു പരിധിവരെ ആ രംഗത്ത് പിടിച്ചിരുന്നു. അതിനുശേഷം വന്നൊരു തലമുറയുണ്ട്, പാർട്ടിയെ വലുതായിക്കൊണ്ട് പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന കുറേ ചെറുപ്പക്കാരുണ്ട്. അവർക്ക് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഇല്ലാതെ പോയി. അവർ വളരെ പെട്ടെന്ന് കോടിയേരിയുടെ അടവ് നയം എന്ന് പറഞ്ഞ വാക്ക് അവർ മനസ്സിൽ ഉറപ്പിച്ചു. ആ അടവ് നയം, കോളേജ് ഇലക്ഷനിൽ അടവ് നയം, ഇവിടെ ഇവിടെ രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്നത് അടവ് നയമാണ്.
ഉം.
അധ്യാപകരുടെ കാര്യത്തിൽ അടവ് നയം. ഈ അടവ് നയം എന്ന് പറയുന്ന സാധനം ആരുമായിട്ടും എന്തുമായിട്ടും സന്ധി ചെയ്യാനുള്ള, ഏത് വൃത്തികെട്ടവനായിട്ടും സന്ധി ചെയ്യാനുള്ള മാർഗമായിട്ട് മാറി. അത് തന്നെ ഉപയോഗിച്ചു, ഭംഗിയായിട്ട് ഉപയോഗിച്ചു. അത് തന്നെയാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിയന്ത്രിക്കാൻ ആ തെറ്റ് തിരുത്താൻ ഇവരെ കൊണ്ട് പറ്റിയില്ല.
അല്ല, അത് മാത്രമല്ല, ഇപ്പം എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ മുപ്പത് വർഷം കഴിഞ്ഞ് പുഷ്പൻ മരിക്കുന്ന സമയത്ത് സി പി എമ്മിൻ്റെ ഒരു അവസ്ഥയും കൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? അന്ന് ഉയർത്തിയിരിക്കുന്ന പല മുദ്രാവാക്യങ്ങളും അന്ന് ഉയർത്തിയിരിക്കുന്ന പല സംഭവങ്ങളും ഇന്ന് യഥാർത്ഥത്തിൽ അതൊരു പ്രസക്തിയില്ലാതായി പോകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും വലിയ രീതിയിൽ യുവാക്കൾക്കിടയിലും അതുപോലെ തന്നെ ബുദ്ധിജീവികൾക്കിടയിലൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണത്.
രണ്ട് രംഗങ്ങളിൽ ഈ പ്രചരണ പ്രൊപ്പഗാൻഡ രംഗത്ത് ആടിനെ പട്ടിയാക്കുന്ന പ്രൊപ്പഗാൻഡ, ആടിനെ പട്ടിയാക്കുന്ന പ്രൊപ്പഗാൻഡയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലല്ല, ഉണ്ടായ കാലം തൊട്ട് ഗീബൽസിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കും. ഉണ്ടായ കാലം തൊട്ട് അതിലവർ മുമ്പിലാണ് എല്ലാ കാലത്തും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലോറൻസിന് അറുപത് ബസ് ഉണ്ടായിരുന്നു ആലപ്പുഴ ചെന്നപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ അറുപത് ബസ്സാണോ ട്രക്കാണോ അവിടെയൊക്കെ പ്രചരിപ്പിച്ചിരിക്കുന്ന എം എം ലോറൻസ്. അപ്പോൾ അച്യുതാനന്ദനായിട്ട് അത് പറഞ്ഞാൽ അച്യുതാനന്ദനൊക്കെ പൂ പൂർണ്ണമായിട്ടും പുണ്യാളെന്ന് പറയാൻ പറ്റില്ല. പാർട്ടിയുടെ അകത്തെ കാര്യങ്ങളിൽ ഇന്റേണലായിട്ടുള്ള അധികാര മത്സരത്തിൽ അച്യുതാനന്ദൻ യാതൊരു ദയയും നിർദാക്ഷിണ്യം ഒരു നയവും നോക്കാതെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇല്ലേ അച്യുതാനന്ദൻ കൊല്ലും, ഇല്ലെങ്കിൽ അച്യുതാനന്ദനെ ഇതുപോലെ ഇവന്മാർ ചവിട്ടിപ്പുറത്താക്കും. ഈ രണ്ട് ഭയമുണ്ട്. ലാലു പ്രസാദ് യാദവ് ഒരു ബീഹാറിൽ ജീ അപ്പം അത് കമ്പയർ ചെയ്യാൻ നല്ല രസമായിരിക്കും. ലാലു പ്രസാദ് യാദവ് വോട്ട് പിടുത്തം, ബൂത്ത് പിടുത്തം അവിടെ സ്ഥിരം പതിവാണ്. ഇപ്പം നീരജ ചൗധരി എന്ന് പറഞ്ഞൊരു പത്രപ്രവർത്തകർ അവരവിടെ എങ്ങാണ്ട് പോയി ഇലക്ഷൻ്റെ അന്ന് ഏതാണ്ട് മരത്തിൻ്റെ മുകളിലൊക്കെ ക്യാമറയൊക്കെ ചാരാൻ്റെ കൊണ്ടൊക്കെ കുറേ ഫോട്ടോ ഒക്കെ എടുപ്പിച്ച് ബലമായിട്ട് ലല്ലു പ്രസാദിൻ്റെ ആൾക്കാർ ഈ ചെയ്യുന്ന ക്യാപ്ചർ വിഷ്വൽസ് എടുത്തു. അത് കഴിഞ്ഞ് ഇവർ ഇന്റർവ്യൂ ചോദിച്ചു. ഇന്റർവ്യൂവിന് മറ്റേ വളരെ തുറന്ന് ദേഷ്യം കൂടാതെ സംസാരിക്കുന്ന ആളാണ്. pinarayi vijayan തൊട്ട് ദേഷ്യവും ധാർഷ്ട്യമൊന്നും വരികയില്ല. അപ്പം വോട്ട് പിടുത്തത്തിലേക്ക് വന്നു. അപ്പം ഞാൻ അതിനെതിരാണ്, അത് ജനാധിപത്യത്തിൻ്റെ അന്തസ്സയ്ക്ക് അന്തസ്സത്തയ്ക്ക് നിരക്കുന്നതല്ല എന്ന് വളരെ കാര്യമായിട്ട് ഇവർ പറഞ്ഞു. എന്നാൽ നീരജ ചൗധരി ഈ ക്ലിപ്പിങ്സ് എടുത്ത് കാണിച്ചു. ഇത് നിങ്ങളുടെ ബാഡ്ജ് കുത്തിയ ആൾക്കാർ തന്നെയല്ലേ ചെയ്യുന്നതിന്. ഈ പുള്ളി പൊട്ടിച്ചിരിച്ചു. അല്ല, ചിരിച്ചിട്ട് അതിന് മറുപടി പറഞ്ഞ എന്താണെന്നറിയോ? ശരിയാണ്, ഞങ്ങളുടെ ആൾക്കാരത് ചെയ്തു കാണും. ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ബൂത്ത് പിടിച്ചില്ലെങ്കിൽ മറ്റവർ പിടിക്കും എന്നുള്ള ധാരണയുള്ളിടത്ത് അവർ പിടിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ്സുകാർ പിടിക്കുന്ന അല്ലേ, ആ ധാരണയുള്ളിടത്ത് ഞങ്ങൾ പിടിക്കും. അർത്ഥം മനസ്സിലായല്ലോ. സി പി എമ്മും പറഞ്ഞ അതേ ന്യായ പറഞ്ഞു. ഇപ്പം ഇപ്പോഴും ജയരാജൻ സുധാകരൻ്റെ വെടിയുണ്ട ഇവിടെ ഉണ്ടെന്നല്ലേ പറയുന്നത്?
ഇല്ല, അതൊക്കെ പൊളിഞ്ഞു.
അല്ല, പൊളി പൊളിഞ്ഞു അല്ല, ഇവർക്ക് കള്ള നിരന്തരം ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും, പല കള്ളങ്ങളും ആവർത്തിക്കും. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, സി പി എം സത്യം പറഞ്ഞാലും കള്ളാന്നേ തോന്നുള്ളൂ. അങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചു. ആ മാറ്റം വന്നത് കള്ളം പറഞ്ഞ് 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 ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് ഇപ്പോൾ വന്നിരിക്കുന്നത് സത്യം പറഞ്ഞാൽ പോലും കള്ളാന്നേ പറയും. അതാണ് സി പി എമ്മിന് പറ്റിയ അധപ്പതനം. പിന്നെ ഒരു കാര്യമാത്രം പ്രസക്തമായി സംസാരിക്കുന്ന ഒരു നേതാവിൻ്റെ പേര് പറയാം സി പി എമ്മിൽ, യുവജന രംഗത്തും മറ്റു രംഗത്തും. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, ഒരാളെ ഒന്ന് ആലോചിച്ച് നോക്കിയോ, പാർട്ടിയുടെ ഒരു ക്രൈസിസിൽ സംസാരിക്കണം. പി ഒ എന്നപ്പോഴേക്ക് പോലും ആ തത്വ ആദർശങ്ങൾ പറയാൻ അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. എം എൻ വിജയനെ പോലെ ഒരാളുണ്ടോ? മാർക്സിയൻ വീക്ഷണത്തിൽ നിന്ന് ചരിത്ര സംഭവങ്ങളെ വർണ്ണിക്കാൻ അല്ലെ വിശദീകരിക്കാൻ പറ്റുന്ന ആരാളുള്ളത്?
ബുദ്ധികേന്ദ്രങ്ങളില്ലാതായിട്ടുണ്ട്, അത് സത്യമാണ്.
ബുദ്ധികേന്ദ്രങ്ങൾ ഇല്ലാതായി എന്ന് മാത്രമല്ല, അത് ഒരു വശം പോട്ടെ, ബുദ്ധികേന്ദ്രങ്ങളില്ലെങ്കിലും സംഘടന അങ്ങ് പൊക്കോളും. പക്ഷെ മറിച്ച് തെറ്റായ വ്യാഖ്യാനങ്ങളാണോ അണികളെ പഠിപ്പിക്കുന്നെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നതാ. ഈ അൻവറിനെ എങ്ങനെ കൊണ്ടുവന്നത്? മൂന്ന് മാസം അസംബ്ലി വരാതെ എം പോയ ആളാ അൻവർ അല്ലേ? ഈ അൻവറിനെ എന്തിനാ കൊണ്ടുപോകണത്? അൻവറിനെ അപ്പൊ അൻവറിനെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു പാർട്ടിയായിട്ടിത് വളർന്നു. ചോദിച്ചില്ലേ ഇന്നത്തെ അവസ്ഥ ചോദിച്ചില്ലേ? അൻവറിനെ ഉൾക്കൊള്ളാൻ പറ്റി. എൻ ജി ഒ യൂണിയൻ ഈ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിയൻ എൻ ജി ഒ യൂണിയനാണ്. സർക്കാർ ജീവനക്കാരിൽ കൈക്കൂലി മേടിക്കാൻ പറ്റുന്നതിൽ ഒരു അമ്പത് ശതമാനം കൈക്കൂലി മേടിക്കാൻ പറ്റുന്നെങ്കിൽ എൻ ജി ഒ യൂണിയൻ്റെ പ്രവർത്തകരും കൈക്കൂലി മേടിക്കുന്നവരാണ്. അവരുടെ നേതാക്കന്മാരാണ് ഇന്ന് പലയിടത്തും ഇരിക്കുന്നത്. വരദ വരദരാജനാരാ? ഈ കെ എസ് എഫ് ഐയുടെ പറഞ്ഞ മറക്കരുത്. വരദരാജൻ ആരാണ്? എൻ ജി ഒ യൂണിയൻ്റെ നേതാവായിരുന്നു. കോഴിക്കോട് മോഹൻ മാസ്റ്ററാരാ? ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഈ ഏറ്റവും ജീർണിച്ച അവസ്ഥയിൽ നിന്നും ആണ് ആര് വന്നത്? ഇപ്പോഴത്തെ ലീഡർഷിപ്പ് വളർന്നു വരുന്നത്. ശ്രീരാമകൃഷ്ണനെ പറ്റി ഒന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, രാജേഷിനെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ, പി രാജീവിനെ പറ്റി ഒന്നും എറണാകുളത്ത് നിന്നുകൊണ്ടൊന്നും നമ്മൾ സംസാരിക്കണ്ടല്ലോ. ഇവിടെയുള്ളവർക്കെല്ലാം രാജീവിനെ അറിയാം. പക്ഷേ ഇവർക്കറിയാവുന്ന, കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം, മീഡിയയെ കൾട്ടിവേറ്റ് ചെയ്യാൻ കോൺഗ്രസ്സുകാരെക്കാൾ മിടുക്കന്മാരാണ്. അതെന്തുകൊണ്ടാണെന്നറിയത്തില്ല. അതിന് പറ്റിയ ഇവർ ഒന്ന് മീഡിയയിലുള്ള അത്യാവശ്യക്കാരെ വിലക്കെടുക്കുകയാണോ പ്രലോഭിപ്പിക്കുകയാണോ അല്ലെ മാർക്സിസം തലയ്ക്ക് കയറിയാണോ വരുന്നതെന്ന് അറിയത്തില്ല. പലരുടെയും സംസാരം കേൾക്കുമ്പോൾ അങ്ങനെ തോന്നും. പ്രൊപ്പഗാൻഡിസ്റ്റായിട്ട് നിഷ്പക്ഷ മീഡിയ പ്രവർത്തനം മാറുകയാണ്. ആ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ചത് മാർക്സിസ്റ്റ് പാർട്ടി തന്നെ. നമുക്ക് സത്യസന്ധമായി അവതരിപ്പിക്കുന്ന മീഡിയ എത്രയോ വിഷയങ്ങൾ നമ്മൾ മറന്നു പോകുന്നു.
എത്ര വിഷയങ്ങൾ അവതരിപ്പിക്കാൻ മറന്നുപോകുന്നു. ഇന്ന് തന്നെ വൈറ്റ് സ്വാൻ്റെ ഇത് ചർച്ചയില്ലായിരുന്നോ? പ്രധാനപ്പെട്ട ഇഷ്യൂസ് അല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഈ വിഷയം, അർജുൻ്റെ വിഷയം, ഞാൻ ഒരു ജസ്റ്റ് ഉദാഹരണം പറയാം. അർജുൻ മരിച്ചതിൽ സങ്കടപ്പെട്ടോ ഇല്ലാത്തതുകൊണ്ടല്ല, അർജുൻ്റെ വിഷയം എന്തുമാത്രം ഹൈപ്പ് കൊടുത്താണ് ഈ നിമിഷം വരെ ചർച്ച ചെയ്യുന്നത്. അതിനേക്കാൾ ദാരുണമായ മരണങ്ങൾ ഒത്തിരിയുണ്ട്. ഈ വയനാട് സംഭവിച്ചോ, എത്ര എണ്ണം മണ്ണടി കിടക്കുക, അത് തപ്പാൻ പോലും പറഞ്ഞില്ല. അത് തപ്പണമല്ല, കണ്ടുപിടിക്കണമെന്ന് പോലും ഒരു ആവശ്യം വരുന്നില്ല. മറ്റേത് ഭയങ്കര സംഭവമാണ്, മറ്റേത് ഭയങ്കര സംഭവമാണ്. പൈസയ്ക്ക് പൈസ, ജോലിക്ക് ജോലി, എല്ലാം ഉണ്ട്. എന്താണ് അർജുൻ്റെ മരണത്തിൻ്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞുതരാമോ? ഒന്ന് എനിക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ഒരു മിനി മാധ്യമപ്രവർത്തകൻ എന്നുള്ള അർജുൻ്റെ മരണത്തിൻ്റെ പ്രത്യേകത എന്താണ്?
അല്ല, അത് മീഡിയ ക്രിയേറ്റ് ചെയ്തൊരു സംഭവം തന്നെയാണ്.
ഹൈപ്പ്. അത് മീഡിയ മീഡിയയ്ക്കപ്പം അതുകൊണ്ട് കിട്ടുന്ന ഗുണം, പിണറായി വിജയനെ തെറി പറയേണ്ട, അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ കാണിക്കേണ്ട സമയത്ത് നമുക്ക് കാണിക്കാൻ ഇവിടെ അർജുനുണ്ട്, അർജുൻ്റെ ലോറിയുണ്ട്. ആ എന്ത് വൈകാരികമായിട്ട് അർജുൻ്റെ കുട്ടിയുടെ കളിപ്പാട്ടം എത്ര വൈകാരികമായിട്ട് അവതരിപ്പിക്കുന്നത്. ജോയിയുടെ വീട്ടുകാരെ കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല. അങ്ങനെ ഒത്തിരി പേരുണ്ട്, ഒത്തിരി കഥകൾ. എൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ മകളായിരുന്നു വന്ദനാദാസ്. വല്ലവരും വല്ലതും പറയുന്നുണ്ട്, വല്ല ചർച്ചയുണ്ടോ? സി ബി ഐ അന്വേഷണത്തിന് പോയപ്പോൾ കോടതി പോയപ്പോൾ ഹൈക്കോ ഇവിടെ ഗവൺമെൻറ്റാണ് എതിർത്തത് വന്ദനാദാസിൻ്റെ മരണം. പക്ഷെ നമ്മൾ ചെയ്യുന്ന, ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ കൽക്കട്ടയിലെ മമതാ ബാനർജി ആയതുകൊണ്ട് മാത്രമാണ് എതിർപ്പ്, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെ ഓരോ സംഭവങ്ങളും നമുക്ക് എടുക്കാൻ പറ്റും. കോളേജുകളിൽ പൂക്കോട്ടെ ഇതിന് വേണ്ടി ഇവിടുത്തെ എസ് എഫ് ഐക്കാർ സമരം ചെയ്യാത്തതിൻ്റെ ആ അവരെ തിരിച്ചെടുത്തു. ആലോചിക്കണം, ഉടനെ കാടത്തത്തിൻ്റെ അങ്ങേയറ്റത്തേക്കാണ് പോകുന്നത്. വൈസ് പ്രിൻസിപ്പൽ വാർഡനെയാണ്, രണ്ടുപേരെ തിരിച്ചെടുത്തു. എന്താ എന്ത് ധൈര്യം അവർക്ക് കിട്ടിയത്? ആ ധൈര്യം എവിടുന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയ, ഗവൺമെൻറ്റിന് കിട്ടിയ, pinarayi vijayan കിട്ടിയ ആ ധൈര്യം? അവരെ രണ്ടുപേരെയും തിരിച്ചെടുക്കാൻ പറ്റിയ ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? ഇപ്പം ജയ കരുണാകരൻ അറിഞ്ഞാണേലും അറിയാതെ ആണേലും രാജൻ കേസ് കൊന്നതിൻ്റെ പേരിൽ ജയറാം പടിക്കലിനെ രാജൻ കരുണാകരൻ കൈകാര്യം ചെയ്തു, തഴഞ്ഞില്ല. അതിനു വേണ്ടി ഉണ്ടാക്കിയ ബഹളം ആലോചിക്കണം. ഇപ്പോൾ കുറച്ച് കുറച്ചുകൂടെ കൂടുതൽ അന്നത്തെ അന്ന് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പം നിങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട് അല്ലേ? ഓരോന്നോരോന്നായിട്ട് അതെങ്ങനെ ഡെവലപ്പ് ചെയ്തു വന്നു, ആരൊക്കെ അതിൻ്റെ ഉത്തരവ്. അപ്പം മീഡിയയ്ക്ക് നല്ലതും ചീത്തയും ചെയ്യാം, നല്ലതും ചെയ്യാം. പക്ഷേ ചീത്ത ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രം ചെയ്യുമ്പം, സി പി എമ്മിന് വേണ്ടി മാത്രമാണ് കൂടുതൽ ഇത്തരം പ്രചരണങ്ങൾ നടക്കുന്നത്. പിന്നെ കരുണാകരൻ മീഡിയയുടെ കരുണാകരൻ അങ്ങനെ ഉപയോഗിക്കുകയില്ല, ഇറങ്ങിപ്പോടാന്നൊന്നും പറയാം. പക്ഷേ കരുണാകരൻ മീഡിയ ഞാൻ വലിയ പുള്ളിയാന്ന് പറഞ്ഞാൽ എന്നാൽ ഉപയോഗിക്കുകയില്ല.
അല്ലെ, മീഡിയ ഇത്രയും ശക്തിപ്പെടുമ്പോൾ കരുണാകരൻ അവസാനിച്ചല്ലോ.
അപ്പോഴത്തേക്ക് അവസാനിച്ചു.
അതെ, ഈ വിഷ്വൽ മീഡിയ ഇത്രയും ശക്തിപ്പെടുന്ന
ഇവിടെ അല്ല, അവിടെ ഏതുണ്ടെന്നേ കരുണാകരൻ അവസാനിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്ത് മറിച്ച് വേറൊരു വശമുണ്ട്. നാളെ നിങ്ങൾ ആൻസർ പറയുമെന്നറിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കരുണാകരൻ ആക്സിഡൻറ്റ് പറ്റി നിലത്ത് വീഴുന്നവരെ തലപൊക്കി കരുണാകരനെ തെറി പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? എന്തുള്ളൂ താൻ ഇങ്ങനെ ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
തൊണ്ണൂറ് വയസ്സ് വരെ അയാൾ രാജ്യത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ നേതാവായിരുന്നു അല്ലേ? എന്നിട്ട് അയാളെ ഞങ്ങൾ തോപ്പിച്ച് അയാളെ അല്ല അയാളെ ഞങ്ങൾ തോപ്പിച്ചെന്ന് പറയാം.
ട്രബിൾ ഷൂട്ടറായിരുന്നു, ട്രബിൾ ഷൂട്ടറായിരുന്നു.
അഖിലേന്ത്യാ തലത്തിൽ ഒരു പക്ഷേ വി കെ കൃഷ്ണമേനോൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ നേതാവ് കരുണാകരൻ. അങ്ങനെ ഒരു നേതാവ് നമുക്കില്ല, സ്റ്റാൾവാർട്ടില്ല. ഉണ്ടോ? കരുണാകരന് ശേഷം ആരാ വന്നത്? ആന്റണി പോരാ.
അല്ല, ആന്റണിയൊന്നും അങ്ങനെ ഒരു നാഷണൽ ലെവൽ ലീഡർ ഒന്നും
അല്ല, വേറെ ഒത്തിരി മന്ത്രിമാരൊക്കെ വന്നിട്ടുണ്ട്, കേന്ദ്രമന്ത്രിമാരായിട്ടുണ്ടോ. പിന്നെ സ്റ്റീഫനെ പറ്റി പറയാൻ കറക്കാലം പനമ്പള്ളി ഗോവിന്ദൻ. പക്ഷെ അവരെക്കാളൊക്കെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ചെലുത്തിയ ആൾ കരുണാകരൻ. പിന്നെ എന്ത് പറഞ്ഞാലും കരുണാകരൻ നേരിട്ട് തല്ലാനും കൊല്ലാനും വന്നില്ലേലും കരുണാകരൻ്റെ കാലത്ത് സമരം ചെയ്യാൻ പിള്ളേർക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു, തങ്ങൾ സംരക്ഷിക്കപ്പെടും. ഇന്നതില്ല. ഇപ്പോൾ കോൺഗ്രസിന് ഇന്ന് സി പി എമ്മിന് വരാൻ പോകുന്നത്, സി പി എമ്മിന് ഇന്ന് പിടിച്ചു നിൽക്കാനുള്ള മാർഗം കൈക്കരുത്താണ്. ആ കൈക്കരുത്ത് മുമ്പേ പറഞ്ഞ പോലെ പ്രതിപക്ഷത്ത് വരും. ഇവർ കണക്കൂട്ടുന്നുണ്ട്, ഒരു നിരന്തര സമരങ്ങൾ വരും. സെക്രട്ടേറിയറ്റ് നടത്തിയ അപ്പീടൽ സമരം പോലെയുള്ള അനേകം കലാപരിപാടികൾ നടക്കും. അത്തരം സമരം ചെയ്യാൻ ഇപ്പുറത്തെ പ്രതിപക്ഷത്തിന് പറ്റിയില്ല. അവിടെ നമ്മൾ പറയുമ്പം സംസ്കാരത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം ലോകത്ത് നടക്കെങ്ങനെ ഞാൻ എന്ത് ഒരു മനുഷ്യത്വവും ഇല്ലാതെ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഒരു പരിഗണനയും കൊടുക്കാതെ ആൾക്കാരെ കൊല്ലാനോ കവർച്ച ചെയ്യാനോ പോയാൽ മാന്യന്മാർ മാറിപ്പോവുള്ളൂ. ഈവൻ തെറി പറഞ്ഞാൽ പോലും മാന്യന്മാർ മാറിപ്പോവില്ലേ? സി പി എം എടുത്തിരുന്ന സ്റ്റൈലതാണ്. അപ്പുറത്തുനിന്ന് ഒരു പരിധി വിട്ട് ഇങ്ങോട്ട് വരികയില്ല. അപ്പോൾ അതിന് പകരം ഇപ്പുറത്ത് പേടിപ്പിക്കാൻ പറ്റും. പേടിച്ചല്ല മാറുന്നതെന്ന് ഈ മാർക്സിസ്റ്റുകാർക്ക് അറിയത്തില്ല. കോൺഗ്രസ്സുകാർ പിന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് യു ഡി എഫിലുള്ള മറ്റുള്ളവർ പിന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഒരു സംഘടനത്തിൽ നിന്നോ തെറിപറച്ചിൽ നിന്നോ പിന്നോട്ട് പോകുന്നതിൻ്റെ കാരണം അവരുടെ സംസ്കാരം. അതിനാ ഇവർ ഈ രീതി ഭാഷ മറുപടി പറയാൻ പറ്റില്ല. എം എം മണി പറയുന്ന പോലെ പറയാൻ കോൺഗ്രസ്സുകാരനെ കൊണ്ട് പറ്റുമോ? ആലോചിച്ച് നോക്ക്. ഒരു നേതാവിനെ കൊണ്ട്, കരുണാകരനെ കൊണ്ട് പറ്റുമോ? ആന്റണിയെ കൊണ്ട് പറ്റുമോ? ഉമ്മൻചാണ്ടിയെ കൊണ്ട് പറ്റുമോ? ആരെ കൊണ്ട് പറ്റുന്നത് എം എം മണിയെ പോലെ സംസാരിക്കാൻ? അങ്ങനെ ആരുമില്ല. അങ്ങനെ അങ്ങനത്തെ എം എം മണിയൊക്കെ പ്രോത്സാ കൈയടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് എം എം മണിക്കിത് പറയാൻ വീണ്ടും വീണ്ടും പ്രോത്സാഹനം കൊടുക്കുകയാണ്, വീണ്ടും വീണ്ടും പ്രോത്സാഹനം കൊടുക്കുകയാണ്. അപ്പോൾ എം എം മണിയെ പോലുള്ളവരുടെ കൾട്ടാണ് ഇത് വളർത്തിക്കൊണ്ടിരുന്നത്, ഹീറോ ആക്കുന്നത്. ആരാ പാർട്ടി ഇപ്പോൾ ഹീറോ ആക്കുന്ന? ആരെയാ? ആർഷയെ ഹീറോ ആക്കുന്നത്. മറിച്ച് ഈവൻ പുഷ്പനെ പോലുള്ളവരെ ഹീറോ ആക്കുമ്പോൾ പോലും പ്രശ്നമില്ല. കാരണം അവൻ വെടി വെടിവെപ്പോ ചാവോ ഒന്നും അറിഞ്ഞുകൊണ്ട് പോയവനല്ല.
അല്ല, അല്ല, ഒരു പോരാട്ടത്തിൽ പോയതാണ്.
പോരാ പോരാ പോരാട്ടം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നേ. ഇവരുടെ കൈക്കരുത്ത് കൊണ്ട് ഇന്നലെ വരെ ജയിച്ചവളെ ജയിക്കാമെന്ന് പ്രതീക്ഷിച്ചാ പോയേ.
ഇല്ല,
ചതിയല്ലേ അവിടാണത്. പിന്നെ പ്രകാരം നമ്മൾ പറയും പട്ടാളല്ലേ വാരിക്കുന്നോ കുഴപ്പമൊന്നുമില്ല, തോക്കൊന്നുമല്ല, ഉണ്ടയില്ലാത്ത തോക്കാന്ന് പറഞ്ഞ ആളെ വിട്ടു എന്ന് പറയുന്ന പോലെ പോലീസ് വെടിവെക്കില്ല എന്നുള്ള ഉറച്ച ധാരണ സി പി എം ലീഡർഷിപ്പിനുണ്ടായിരുന്നു, ഇപ്പോഴവർക്കുണ്ടായിരുന്നു.
വെച്ചോ.
ലാത്തിച്ചാർജ് ഉണ്ടാവും, ജലപീരങ്കി വന്നിട്ടില്ലല്ലേ, അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല. ഇനി കെ എസ് പിള്ളേർ പോകുന്നതും ഇതെല്ലാം പിള്ളേരെ അടുപ്പിച്ച് മൂന്നാല് സ്ഥലത്ത് വെടിവെക്കുമെന്ന് ഉറപ്പുണ്ടെ പോവുകയില്ല. എത്ര സ്ഥലത്ത് നിന്ന് മാറിപ്പോന്നിരിക്കുന്നു. അങ്ങനെ പോയിരുന്ന ഏക്കകാലം പോകുമായിരുന്നു. നേതാക്കന്മാർ പോവുകയില്ല. അടിയന്തരാവസ്ഥ കാലത്ത് തല്ലുകൊണ്ട് എത്ര നേതാക്കന്മാർക്ക് പരിക്ക് പറ്റിയെന്ന് പറയാമോ?
അടിയന്തരാവസ്ഥ എതിർത്ത ഞങ്ങളാന്ന് പറയും എന്ന് പറയാം.
ജയിലിലാക്കപ്പെട്ടിട്ടുണ്ട് കുറേ ആൾക്കാർ.
അത് പോലീസുകാരെ ഇങ്ങനെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി എടുത്തു എന്നുള്ളതല്ലാതെ ഇവർ ഒരു കുഴപ്പമുണ്ടാക്കിയില്ലായിരുന്നു. സി പി എം ഇവിടെ പുറത്തുനിന്ന് സി പി എംകാർ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? എത്രയോ ലക്ഷം ജയിലിലാക്കിയതിൻ്റെ പത്തിരട്ടി ആൾക്കാർ പുറത്തുണ്ടായിരുന്നു അല്ലേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതിൻ്റെ അപ്പോൾ സംഘടനാപരമായി എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്വയം ബോധ്യം വരികയും അത് അണികളെ പഠിപ്പിക്കാൻ പറ്റുകയും ചെയ്യണം. അണികളെ പഠിപ്പിക്കാൻ പറ്റില്ല, കാരണം സ്വയം ബോധ്യമില്ല. ആ സ്വയം ബോധ്യതയില്ലായ്മയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തകരാറ്. pinarayi vijayan എത്ര ദിവസം ഒരു ആരുടെയെങ്കിലും ഒരു തോളലൊന്ന് കൈ ചാരണം എന്ന് വെച്ച് എം വി ഗോവിന്ദൻ വരുന്നിടം വരെ ശ്വാസം മുടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇനി പാവം എം വി ഗോവിന്ദനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കും. ഈ കോൺഗ്രസ് ഇരിക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നം ഇത്ര സമരം ഉണ്ടാവുകയില്ല. സതീശൻ ഇരിക്കുന്നിടത്തോളം കാലം ഉണ്ടാകുകയില്ല എന്നൊരു ധൈര്യം പിണറായി വിജയനുണ്ട്. ഇത് ഇല്ലാതാക്കാൻ, ഇത് തുറന്നു കാട്ടാൻ പഴയ പഴയ കാലത്തെ പോലെ കോൺഗ്രസോ കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ കെ എസ് യു രംഗത്ത് വന്നാൽ ഒത്തിരി വ്യത്യാസം വരും, ഒത്തിരി വ്യത്യാസം. ആ വ്യത്യാസം ഉണ്ടാകണമെങ്കിൽ അതിനതിനെ പറ്റിയ ലീഡർഷിപ്പാണ്. ഞാൻ ചില ചർച്ചകളൊക്കെ പറയും, രണ്ട് തരം കമ്മ്യൂണിസ്റ്റുകളുണ്ട്. ഒന്ന് സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റ്, രണ്ട് ബാർബറിക് കമ്മ്യൂണിസ്റ്റ്. നമ്മുടെ ഇവിടെ സി പി എമ്മിൽ സുപ്രീമസി നേടിയിരിക്കുന്നത് ബാർബറിക് കമ്മ്യൂണിസ്റ്റാണ്. വഴിയിൽ കൈയടിക്കാൻ നിൽക്കുന്നവൻ ബാർബറിക് കമ്മ്യൂണിസ്റ്റെ പ്രോത്സാഹിപ്പിക്കും. തല്ലുകൊണ്ട് ആർത്ത് ചിരിക്കുന്നവരാണ്, സ്റ്റണ്ട് സീൻ ആഘോഷിക്കുന്നവരല്ലേ. സിനിമയിലെ നടന്മാരും മമ്മൂട്ടി മോഹൻലാലും ഒക്കെ തല്ലുകൊള്ളുന്നെങ്കിൽ നമ്മൾ അത് ആവേശത്തോടെ കാണുകയാണ്. അത് നമ്മുടെ മനുഷ്യവർഗത്തിൻ്റെ ജന്തുസഹജമായ ഈ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ, എന്നാൽ മത്സരം ഇല്ലാതെ വന്നതിൻ്റെ അകത്തൊരു താല്പര്യമില്ല. ഒരു ഫുട്ബോൾ മത്സരം ഗോളിയില്ലെന്നിരിക്കട്ടെ, എതിർ ഗോളിയില്ലെങ്കിൽ തുടർച്ചയായിട്ട് ഗോളടിക്കാം. ആരെങ്കിലും കൈയടിക്കാൻ കാണുമോ? ആരെങ്കിലും കൈയടിക്കാൻ കാണുമോ? അതാണ് രാഷ്ട്രീയം. മത്സരം വേണം, ആരോഗ്യപരമായ മത്സരം വേണം. ആ മത്സരം അത് കഴിഞ്ഞ് അതിൽ കിടന്നാൽ ഇല്ലാത്ത പാളിച്ചൊക്കെ ഉണ്ടാവും.